പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ് കഴിഞ്ഞ 10 വർഷമായി ബിജെപിയുടെ ടാർജറ്റ്. പല വഴിക്ക് രാഹുൽ ഗാന്ധിയെ പൂട്ടാൻ കേന്ദ്ര സർക്കാരും ബിജെപിയും കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ രാഹുലിനെ തോൽപ്പിക്കാൻ നോക്കിയ ബിജെപിക്ക് അടിതെറ്റി. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃത്വ പദവിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതോടെ മറ്റ് വഴികൾ തേടുകയാണ് ബിജെപി. അതിലൊന്നാണ് വിവിധ കേസുകളിൽ രാഹുൽ ഗാന്ധിയെ പെടുത്തുകയും സ്വാധീനം ഉപയോഗിച്ച് ശിക്ഷ വാങ്ങി നൽകുകയും ചെയ്യുന്ന നീക്കം. മോദി സമുദായത്തെ അപമാനിച്ചു എന്ന കേസിൽ മാസങ്ങളോളം രാഹുൽ ഗാന്ധിയെ ലോക്സഭയ്ക്ക് പുറത്തു നിൽക്കാൻ ബിജെപിക്ക് സാധിച്ചത് അതിന്റെ ഉദാഹരണമാണ്. പിന്നീട് സുപ്രീം കോടതി ശിക്ഷ റദ്ദാക്കിയതോടെയാണ് രാഹുൽ ഗാന്ധിക്ക് തിരികെ എംപി സ്ഥാനം ലഭിച്ചത്. ഇതിനു പുറമെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും പല കോടതികളിലുമായി ഏകദേശം 16 കേസുകളിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപിയും പോലീസും കെട്ടിച്ചമച്ചിരിക്കുന്നത്. അതിലൊരു കേസിൽ നിന്നുകൂടി രാഹുൽ ഗാന്ധി കുറ്റവിമുക്തനായിരിക്കുകയാണ്. 12 വർഷം പഴക്കമുള്ള കേസിൽ നിന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ നിരപരാധിയെന്ന് കണ്ട് വിട്ടയച്ചത്. 2013-ൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോഴാണ് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മുസാഫർ നഗർ കലാപവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ബന്ധമാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. കലാപത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്നും പ്രദേശങ്ങളിലെ ചില മുസ്ലിം യുവാക്കൾക്ക് പാകിസ്ഥാൻ ചാര സംഘടനയായ ഐഎസ്ഐയുമായി ബന്ധമുണ്ടെന്നുമാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ഇതിനു പിന്നാലെ അഭിഭാഷകനായ മുഹമ്മദ് അൻവറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ 12 വർഷമായി ഈ കേസുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് കോടതി രാഹുൽ ഗാന്ധി നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയച്ചത്. ഈ കേസിൽ രാഹുലിനെ കുടുക്കാൻ ബിജെപി തന്ത്രപൂർവ്വം ചില കളികൾ കളിച്ചതായി കോൺഗ്രസ് കണ്ടെത്തിയിരുന്നു. കള്ളസാക്ഷികളെ അടക്കം ഇറക്കിയാണ് ബിജെപി രാഹുലിനെതിരെ കേസ് നടത്തിയത്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ കോടതി നിരുപാധികം പ്രതിപക്ഷ നേതാവിനെ കേസിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. നേരത്തെ മജിസ്ട്രേറ്റ് ഈ കേസ് തള്ളിയതിനു പിന്നാലെ ആർഎസ്എസ് അനുഭാവികളായ ചില അഭിഭാഷകർ ജില്ലാ കോടതിയെ സമീപിക്കുകയായിരുന്നു. വർഷങ്ങളോളം ജില്ലാ കോടതിയിലും ഇത് സംബന്ധിച്ച് കേസ് നടന്നുവെങ്കിലും ബിജെപി കരുതിയതുപോലെ ഒന്നും സംഭവിച്ചില്ല. ഇനിയും രാഹുലിനെതിരെ നിരവധി കേസുകൾ രാജ്യത്തിന്റെ വിവിധ കോടതികളിൽ നിലനിൽക്കുന്നുണ്ട്. അതിനിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ ഏതെങ്കിലും ഒരു കേസിൽ രാഹുലിനെ ശിക്ഷിച്ചാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം അഴിച്ചുവെപ്പിക്കാൻ സാധിക്കുമെന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരു കേസിന്റെ ഭീഷണി കൂടി രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് അണികളും നേതാക്കളും. കർണാടക തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് വിവാദ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ ഗുജറാത്ത് കോടതി ശിക്ഷിക്കുന്നത്. തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്നും അയോഗ്യനാക്കിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് രാഹുൽ ഗാന്ധിക്ക് തിരികെ എംപി സ്ഥാനം കിട്ടിയത്. സമാനമായ കളികൾ ഇനിയും പ്രതീക്ഷിച്ചു തന്നെയാണ് രാഹുലിന്റെ നീക്കം.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്ദിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.